വലയെടുക്കാൻ കയറി പോവാം. ഞണ്ട് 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 കണ്ടോ? ആ കഴിഞ്ഞ ദിവസം കിട്ടിയ. ഹായ്, ഞങ്ങളിന്നും വലയിടാൻ പോവുക. അപ്പം ഞങ്ങൾ വൈകുന്നേരമാണ് വലയിടാൻ പോകുന്നത് കേട്ടോ. സമയം ഇപ്പം 5 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം 5 മണി കഴിഞ്ഞെങ്കിലും പിന്നെ നല്ല തണലായി കഴിഞ്ഞു കേട്ടോ. വെയിലൊക്കെ വെട്ടമൊക്കെ പോയി. അപ്പോൾ ഇന്ന് താമസിച്ച് ഇടാമെന്ന് വിചാരിച്ചു, വൈകുന്നേരം ഇടാമെന്ന് വിചാരിച്ചു. അപ്പം രാവിലെ എടുക്കാമല്ലോ. അപ്പം വൈകുന്നേരം ആകുമ്പം എന്തെങ്കിലുമൊക്കെ മീൻ കിട്ടും ചിലപ്പം. അപ്പോൾ അതുകൊണ്ട് വൈകിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പം പുറകിൽ ഫ്രണ്ടിൽ ചേട്ടനിരുന്ന് വള്ളം ഊന്നുന്നുണ്ട്, കാണിക്കാം. അപ്പോൾ നമുക്ക് വലയിടാൻ എല്ലാവർക്കും കൂടെ പോകാം കേട്ടോ. അപ്പോൾ ചേട്ടൻ വള്ളം മൂന്നുവ നമ്മുടെ വലയൊക്കെ അടുത്ത് നമ്മൾ ചരുവത്തിനകത്തെടുത്ത് വെച്ചിട്ടുണ്ട്. കഴുക്കോലും ഒക്കെയുണ്ട്. എല്ലാ സന്നാഹങ്ങളും ഒക്കെ ആയിട്ടുമാണ് പോകുന്നത്. ഇന്നലത്തെ കഴിഞ്ഞ ദിവസത്തെ പോലെ നമുക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ പോവുക. അപ്പോൾ ഇന്നും എന്തെങ്കിലും ഒന്ന് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. ഒന്നുമല്ലെങ്കിലും കറിക്കുള്ള മീനെങ്കിലും കിട്ടണേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തേ എവിടാ? ആയിരിക്കും. കഴുന്നയാണെങ്കിൽ നമ്മുടെ വലയൊക്കെ കടിച്ചു മുറിക്കാം. അങ്ങോട്ട് പോകാം നമുക്ക്. അപ്പോൾ ഈ ഒരു തോട്ടിൽ കൂടെ കയറി പോകേണ്ടതാണ്. പക്ഷെ നമുക്ക് ഇവിടെ ഈ കമ്പും തടിയൊക്കെ കിടക്കുന്നുണ്ടല്ലേ, ചുള്ളിയൊക്കെ താഴ്ന്ന് കിടക്കുന്നുണ്ട്. നമുക്ക് അതിലേ കയറാൻ പറ്റത്തില്ല. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ കൂടെ നമുക്ക് കയറി പോകാം. അതിലേ കയറിപ്പോയാൽ വള്ളം കറക്റ്റായിട്ടങ്ങ് കയറിപ്പോവും. ഈ ഒരു തോട്ടിൽ കൂടെ നമ്മളിങ്ങ് കയറി ഇത്രയും ഭാഗത്തുകൂടി. അപ്പോൾ ഇനി ഇവിടെ വലയിടാൻ പോകുന്നത് കേട്ടോ. ഇവിടെ രണ്ട് സൈഡിലും കണ്ടൽക്കാടുകളാണ്. ഇത് വേറെ ഇനം കണ്ടൽക്കാട്, പറിച്ചേന്ന് പറയും. അപ്പോൾ അതുപോലുള്ള കണ്ടലുകളാണ് ഇതിനകത്ത് ഈ തോടിൻ്റെ സൈഡ് മുഴുക്കെ കേട്ടോ. ഇവിടെ ഇത്രയും ഭാഗത്ത് കക്കായും ഒക്കെ ഉണ്ട് ഇല്ലേ ചേട്ടാ? കക്കായൊക്കെ ഇവിടുന്ന് വാരിയിട്ടുണ്ട്. ഇഷ്ടംപോലെ കക്ക വാരിയിട്ടുണ്ട്. ഇപ്പം കക്കായൊന്നും കാണത്തില്ല. നോക്കിയിട്ടുണ്ടോ ഇവിടെ കക്ക ഉണ്ടോന്ന്? കുറവാ. ആ ആ ഇഷ്ടം പോലെ കക്ക ഉണ്ടായിരുന്നു 2 വർഷത്തിന് മുമ്പൊക്കെ ഇല്ലയോ? കക്കായും മീനും ഒക്കെ ഇഷ്ടം പോലുള്ള ഒരു തോടായിരുന്നു. നല്ല ഇച്ചിരി അത്യാവശ്യം കുറച്ച് ആഴമൊക്കെ ഉള്ള ഒരു തോടാ ഇല്ലയോ? വലയിടാനുള്ള തയ്യാറെടുപ്പ് കേട്ടോ. വലയുടെ കുരുക്കൊക്കെ ഇളക്കി നമ്മൾ ഇന്നലെ എടുത്ത സമയത്ത് കുരുക്കൊക്കെ ഇളക്കി ഇന്ന് റെഡിയാക്കി ഒക്കെ വെച്ചിരുന്നത് ഇന്ന് കൊണ്ടുവന്ന് ഇട്ടാൽ മാത്രം മതി. അപ്പോൾ ഇടയ്ക്ക് ആദ്യം തുടക്കത്തിലെ എന്തോ ഒരു കുരുക്കുണ്ട്, അതിപ്പം ചേട്ടൻ വള്ളത്തിൽ വെച്ച് തന്നെ അതിൻ്റെ കുരുക്കിളക്കി എടുക്കുക. അപ്പോൾ എന്നിട്ട് അവിടെ കെട്ടി ആ മുളയിലാണോ കെട്ടുന്നത്? ആ മുളയിലോട്ടൊന്ന് കെട്ടി വെച്ചിട്ട് പോകാം. അപ്പം ഇല്ലെങ്കിൽ നമ്മൾ നാളെ വലയെടുക്കാൻ വരുമ്പോൾ അതിൻ്റെ തുമ്പ് എവിടെയാണെന്നുള്ളത് നമുക്ക് കാണാൻ അറിയാൻ പറ്റത്തില്ല. ചിലപ്പം വെള്ളത്തിനടിയിൽ പോയി കിടന്നാൽ പിന്നെ അപ്പോൾ അതുകൊണ്ട് വലിയ പാടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതവിടെ നിന്ന് ആ വലയിലൊന്ന് കുരുത്ത് കെട്ടി വെക്കാം.
കണ്ടോ, അവിടെ കഴുന്നയാണെന്ന് തോന്നുന്നു കേട്ടോ. ആന്നോ ഏട്ടാ?
അല്ല.
പിന്നെന്തു അനങ്ങിയത്?
അത് എലിയെങ്ങാണോ ഓടിയത്.
ആന്നോ? ചേട്ടൻ നടുക്കോട്ടിരി, ഒരറ്റത്തോട്ടിരിക്കാതെ. അപ്പോൾ ഇനി നമ്മൾ കണ്ട അവിടെ വള്ളത്തെ എന്നുള്ള നമ്മുടെ വലയുടെ ഒരറ്റം അവിടെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിങ്ങനെ വലയിട്ട് വിട്ടിട്ടിട്ട് അങ്ങനെ പോവുക. ഇനി കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ വലയിടാൻ വേണ്ടിയിട്ട്. ഈ മോട്ടർ അടിക്കുന്ന സൗണ്ട് കേട്ടപ്പം പണ്ട് കൊഞ്ച് വളർത്തുമ്പോൾ ഉള്ളൊരു ഇതുപോലെ തോന്നില്ലയോ ആ ഒരു ഫീല്. നമ്മുടെ ആ മോട്ടർ ആർക്ക് കൊടുത്തായിരുന്നു?
അത് ആക്രിക്കാരൻ.
ഏ?
ആക്രിക്കാരന് കൊടുത്തു.
ആക്രിക്കാരന് കൊടുത്തേതില്ലയോ? ആ, നമുക്ക് കൊഞ്ച് വളർത്തുള്ള സമയത്തേ ഒരു മോട്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ സെക്കൻഡ് ഹാൻഡ് വിലയ്ക്ക് മേടിച്ചതായിരുന്നു. അപ്പോൾ അതവിടെ ഇരുന്ന് പിന്നെ കൊഞ്ച് വളർത്തൊക്കെ ഇല്ലാതായപ്പം അതവിടെ ഇരുന്ന് നശിച്ച്, വർക്ക് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ അവിടെ ഇരുന്ന് നശിച്ച് തുരുമ്പടിച്ച് അങ്ങനെ നമ്മളത് ആക്രിക്കാർക്ക് കൊടുത്തെന്നാ ചേട്ടൻ പറഞ്ഞത്. എനിക്ക് നല്ല ഓർമ്മയില്ല. പക്ഷെ നല്ലൊരു മോട്ടറായിരുന്നു ഇല്ലയോ? അന്ന് നമ്മൾ തിരുവല്ലായിൽ നിന്നായിരുന്നു അത് വാങ്ങിച്ചത്. പക്ഷെ ഇന്നൊക്കെ ഭയങ്കര വിലയായിരിക്കും മോട്ടറിന് ഇല്ലയോ?
ഇപ്പോഴൊക്കെ വലിയ വില കാണത്തില്ല.
കാണത്തില്ല. ഓ, ഇപ്പം വലിയ കൊഞ്ച് കൃഷി ഇല്ലല്ലോ, അതുകൊണ്ടായിരിക്കും ഇല്ലയോ? അന്നെന്ന് വെച്ചാൽ മൺറോത്തുരുത്തിൽ എവിടെ നോക്കിയാലും കൊഞ്ച് കൃഷിയായിരുന്നു. ചെറിയ തോടുകളിലും എല്ലാം കൊഞ്ചിടുമായിരുന്നു. നമ്മൾ തന്നെ ആദ്യം നമ്മുടെ കുളത്തിലൊക്കെ കൊഞ്ചിട്ടതിന് ശേഷം പിന്നെ വേറെ ഒരു കുളം വാടകയ്ക്കൊക്കെ എടുത്ത് കൊഞ്ചിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് 10-40 ദിവസമൊക്കെ ആയപ്പോൾ കൊഞ്ച് ചത്തുപോയി. കൊഞ്ച് മൊത്തത്തിൽ ചത്തുപോയി. അപ്പോൾ അങ്ങനെ ആ കൃഷി അതോടം കൊണ്ടേ നശിച്ചു പോയായിരുന്നു. എന്നാലും നമ്മളൊരു 6-7 വർഷം കൃഷി ചെയ്തായിരുന്നില്ലേ ചേട്ടാ? നമ്മുടെ കുളത്തിൽ മാത്രം 6-7 വർഷമല്ല, അന്നൊക്കെ നല്ല ഇതുപോലെ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരവസരമായിരുന്നു. നല്ല രീതിയിൽ കൊഞ്ച് പിടിക്കുമായിരുന്നു, വളർന്നു വരുമായിരുന്നു. എന്നിട്ട് ഓരോ കൗണ്ട് 20ഉം 30ഉം അങ്ങനെയൊക്കെയുള്ള ഓരോ കൗണ്ട്, നല്ല കൗണ്ടുള്ള കൊഞ്ചിനെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ ആയപ്പം കുളത്തിന് മൊത്തം എല്ലായിടും വൈറസ് ഉണ്ടായി കുളങ്ങളിലൊക്കെ. അപ്പോൾ അങ്ങനെ കൊഞ്ച് കൃഷി നശിച്ചു പോയത്. പിന്നീട് നമ്മൾ ആ കൊഞ്ച് കൃഷിക്ക് പോയിട്ടേ ഇല്ല. പിന്നെ ഇപ്പോഴും ഇടയ്ക്കൊക്കെ ആൾക്കാർ കൊഞ്ചിടുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് അങ്ങ് ഒരുപാട് ഈ സബ്സിഡിയൊക്കെ കിട്ടുന്നവർ കൊഞ്ചിടുന്നുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ ഇടുന്നില്ല. ഇനിയിപ്പം ഇടണമെന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. സബ്സിഡി അല്ലാതെ കൊഞ്ച് മേടിച്ച് ഇടണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതിന് അടുത്ത വർഷമൊക്കെ ആകുമ്പം കുളം ഒന്ന് റെഡിയാക്കി വൃത്തിയാക്കിയതിന് ശേഷം കൊഞ്ചൊക്കെ ഇടുമ്പോൾ ഉണ്ടല്ലോ, കുളം നല്ല രീതിയിൽ വൃത്തിയാക്കണം. നമ്മൾ മീൻ ഇടുന്ന കണക്കല്ല.
മീനിടുമ്പം ഒന്നും ചെയ്തില്ലേലും കുഴപ്പമില്ല കേട്ടോ. നമ്മളിപ്പോൾ സിലോപ്പിയൊക്കെ മേടിച്ചിട്ട് ഒന്നും ചെയ്തിട്ടില്ല അതിനകത്ത്, വെറുതെ കൊണ്ടുവന്ന് വെള്ളത്തിലിട്ടെ. കൊഞ്ചിടുമ്പം കുളമൊക്കെ നാല് സൈഡും വൃത്തിയാക്കി ചാണാനൊക്കെ ഇട്ട് കുമ്മായമൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ കുളം നല്ല വൃത്തിക്ക് ചെയ്തെങ്കിലേ കൊഞ്ചിടാൻ പറ്റുമെങ്കിലേ കൊഞ്ച് പിടിക്കത്തുള്ളൂ. പിന്നെ നമ്മളങ്ങ് കളഞ്ഞേ പിടിക്കാതെ. അങ്ങനെ കുറേ വർഷങ്ങളോളം നമ്മുടെ കുളം അങ്ങനെ വെറുതെ കിടന്നതാണ്. പിന്നെ ഇപ്പം മീൻ പിടിച്ച് വളർത്താൻ തുടങ്ങിയത്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളാണ്. അപ്പം നമ്മുടെ വലയൊക്കെ ഇട്ട് തീരാറായി. ഇട്ട് തീർന്നതിന് ശേഷം നമുക്ക് ഇനി വീട്ടിൽ പോകാം. എന്നിട്ട് നാളെ രാവിലെ വന്നെടുക്കാം. അങ്ങനെ ലാസ്റ്റ് വലയും ഇട്ട് കഴിഞ്ഞ് നമ്മളിനി വീട്ടിലേക്കുള്ള മടക്കയാത്ര പോകാം.
പോവാം.
അപ്പം ശരി, നാളെ രാവിലെ കാണാം അല്ലേ? നമ്മുടെ ഇന്നലെ ഇട്ട വല എടുക്കാനായിട്ട് വരും കേട്ടോ. രാവിലെ സമയം ഇച്ചിരി പുലർന്നു പോയി. കാരണം ഞങ്ങൾ നടക്കാനൊക്കെ പോയിട്ട് വന്നപ്പോൾ ഇച്ചിരി താമസിച്ചു പോയി. നമ്മുടെ വല എടുക്കാം. തുണിയൊക്കെ വിരിച്ചിട്ട് തറയിലല്ല വള്ളത്തിൽ തുണിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തുണി ചരുവം വേണ്ടേ?
അതിനകത്ത് എടുത്തോണ്ട് പോകാൻ.
ആ ആ കിഴക്കൻ ചക്രവാളത്തിൽ സൂര്യൻ ഉദിച്ചു വരുന്നു.
ചേ.
ചുവപ്പ് കലർന്ന ആകാശം. ദൈവമേ, വലയെടുക്കാൻ പോവാ.
ഓ,
ഫസ്റ്റിലെ വെള്ളത്തിൽ വലയിലൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പം കാണുമായിരിക്കും ഇല്ലയോ
എന്ന് പ്രതീക്ഷിക്കുന്നു.
എന്ന് പ്രതീക്ഷിക്കുന്നു. ശുഭപ്രതീക്ഷയോടുകൂടി വലയെടുക്കുക. കഴിഞ്ഞ ദിവസമൊക്കെ എങ്ങനെ ഇല്ലായിരുന്നു. എല്ലാ തൊഴിലൊന്നും കാണാൻ സാധ്യതയില്ല കേട്ടോ, മീനിൻ്റെ പരുവമില്ലാത്തതുകൊണ്ട്. ഇതെടുത്തിട്ട് വേണം രാവിലെ പോയി ഇതിൻ്റെ റിസൾട്ട്, ഈ വലയുടെ റിസൾട്ട് അറിഞ്ഞിട്ട് വേണം രാവിലെ പോയി മീൻ വണ്ടി പോകുന്നതിന് മുമ്പ് മീൻ മേടിക്കാൻ. ആ ഇന്നലെ മത്തി മേടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. കഴുന്നയൊന്നും കയറിയിട്ടില്ലെന്ന് തോന്നില്ലയോ? കഴുന്ന കയറിയെങ്കിൽ കുരുക്കി വാരി ഇട്ടിരുന്നേനെ.
രണ്ട്.
ഞണ്ട് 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 കേട്ടോ. ആ കഴിഞ്ഞ ദിവസം കിട്ടിയ അത്ര ഇല്ല, പക്ഷേ എങ്കിൽ ഒന്ന് കാണിച്ചേട്ടാ, ഒന്ന് നോക്കിയേട്ടാ, അത്ര ഇല്ല, എന്നാലും അതിൽ ഇച്ചിരൂടെ ആ അങ്ങനെയൊക്കെ കിട്ടിയാൽ നമുക്ക് കേട്ടോ.
ബാഹ.
ബാഹ കണ്ടോ, ബാഹ ബാഹ കിട്ടി. വലിയ കുഴപ്പമില്ല. ഇത്രയൊക്കെ നമ്മൾ ആശ്വസിക്കുന്നുള്ളൂ ഇല്ലയോ? ഒരുപാടങ്ങ് കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല, കിട്ടണമെന്നുമില്ല. പക്ഷേങ്കിൽ നമ്മൾ ഇത്രയെങ്കിലുമൊക്കെ. എന്താട്ടാ അനക്കമില്ലാതിരിക്കുന്നവന്? അല്ല, ഞണ്ട് ആണോ?
ഞണ്ട് കുഴപ്പമില്ല.
ടെൻഷൻ. വാഗ ഇന്നലെ നേരത്തെ അങ്ങനെ വീണായിരിക്കും നമ്മൾ പോയതിന്റെ ഉറങ്ങില്ലയോ? അത് ചേട്ടാ, ഞാൻ വിചാരിച്ചു ഞണ്ടാന്ന്. ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വിചാരിക്കും എല്ലാം അത് തന്നെ അന്ന്. അതൊരു പന്നയുടെ മൂട്, അത് വെള്ളത്തിൽ കിടന്ന് അഴുകി കുരുങ്ങി വരും. അതിനകത്ത് ചെറിയ ചെറിയ വേരുകളുണ്ട്, അതെല്ലാം കൂടെ കുരുങ്ങി പോകുന്നു. വലിയ പാടാണ് അത് എടുക്കാൻ. കുരുക്ക് വീണ് കഴിഞ്ഞാൽ വലിയ പാടാണ്. വല മുറിഞ്ഞകത്ത് കയറിയാന്ന് കേട്ടോ. കരയ്ക്കോട്ടെടുത്തത് അടുത്ത പ്രാവശ്യം ഇടുമ്പോഴും. രാവിലെ നമ്മൾ ഇന്നലെ വൈകിട്ട് ഇടുമ്പം ഇത്രയും വെള്ളമില്ലായിരുന്നില്ലയോ? ഇന്നിപ്പോൾ രാവിലെ ഏറ്റം കഴിഞ്ഞെന്ന് തോന്നുന്നു. ഏറ്റവും നല്ല ഒരുപാട് വെള്ളമുണ്ട് ഇന്ന്. ഇനിയിപ്പം കുറേ ദിവസങ്ങൾ കഴിയുമ്പം വെള്ളം ഇങ്ങനെ പറ്റി പറ്റി വരും. തീർത്തും നമുക്കൊക്കെ ഇറങ്ങി മീൻ പിടിക്കാത്ത ഗുണമുള്ള വെള്ളം ശരിക്കും ആവും. ഇല്ലെങ്കിൽ ഈ കുളത്തിൽ ഇച്ചിരി ആഴമൊക്കെ ഉള്ളതാണ്. അടുത്ത കുരുക്ക് ഇങ്ങനെ കുരുക്ക് വന്നു കഴിഞ്ഞാൽ ദൂരോട്ടങ്ങ് എറിയട്ടാ. പിന്നെ അടുത്ത പ്രാവശ്യം വലയിടുമ്പോൾ അത് വീണ്ടും കുരുങ്ങത്തില്ലയോ? ഇങ്ങോട്ടങ്ങൊന്നും കിട്ടുന്നില്ല കേട്ടോ. ആകെ ഉള്ളതായിരുന്നു തോന്നുന്നു കേട്ടോ.
ഇത് രണ്ടേ ഉള്ളായിരുന്നു കേട്ടോ. കണ്ടോ, നമ്മൾ എന്ത് പറഞ്ഞേ?
എടുത്ത് നോക്കട്ടെ, എടുത്ത് തീരട്ടെ.
ആ അതെ. ഇപ്പോൾ നമ്മൾ വരുമ്പോഴുണ്ടല്ലോ സൂര്യൻ ഉദിച്ചിട്ടില്ലായിരുന്നു. ഉദിച്ച് കയറാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഉദിച്ചിട്ടുണ്ടായിരുന്നു, ഉദിച്ച് മുകളിൽ വന്നിട്ടില്ല. ഇപ്പോൾ കണ്ടോ ഇവിടെ നിന്ന് കാണാം സൂര്യൻ ഉദിച്ച് മുകളിൽ കയറി തീവട്ടം ജ്വലിക്കുന്നു. കത്തി ജ്വലിച്ച് നിൽക്കുന്ന സൂര്യനെ കാണാൻ എന്ത് ഭംഗിയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ബീച്ചിൽ പോയപ്പോൾ അത് അസ്തമിക്കുന്ന കാണാൻ കൊണ്ട് പോയത്. അന്നേരം ഇല്ല അവിടെ അപ്പുറത്ത് പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് അതങ്ങ് കഴിഞ്ഞ്. അതുവരെ വീഡിയോ എടുത്തോണ്ടിരുന്നതാ. അസ്തമിക്കാൻ സമയമായപ്പോൾ അങ്ങ് പോയി. എന്തായാലും വലിയ കുരുക്കില്ല വലയ്ക്ക്, ഇല്ലയോ? അത് പള്ളത്തിയാന്നോ സൈഡി? ഒരു പള്ളത്തി പോലും വീഴുന്നില്ലല്ലേ? അല്ല, പള്ളത്തി വീഴുന്ന വല എന്ത് ചെയ്യായിരുന്നു?
മഹാ
ആണോ? അത് ഉടക്കി. വളഞ്ഞു തിരിഞ്ഞു വരുന്നു. ഉടക്ക് കിടക്കുന്ന ആ ഉടക്ക് അയ്യോടെ അങ്ങെടുത്ത് ദൂരെ ഇട്ടെറി. വലിയ വലിയ റൗണ്ട് കൂടെ അല്ലേ ആള് ഉണ്ടോ? അടുത്ത ഞണ്ട് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ അതേ ടൈപ്പ്. ഇപ്പം രണ്ട് ഞണ്ടുണ്ട് നമുക്ക് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ ആളെ നമ്മൾ വെള്ളത്തിലിട്ടേക്ക്. ഇനിയിപ്പം ഇവർ എന്താണെന്ന് അറിയത്തില്ല, നല്ല ഞണ്ടാണോ വാട്ടറാണോ എന്നുള്ളത്. വാട്ടറാണെങ്കിൽ നമുക്കവിടെ കൂട് കെട്ടി ഇന്ന് തന്നെ കൂടുണ്ടാക്കണം. കൂടുണ്ടാക്കിയിട്ടെങ്കിലേ പറ്റൂ. അല്ല നമ്മൾ കൊണ്ടു കൊടുക്കുന്നില്ല, കൊണ്ടു കൊടുത്താൽ നമുക്ക് നഷ്ടമാണ് കേട്ടോ. അതാ കാര്യം. അവർ കുറച്ച് പൈസയേ തരത്തുള്ളൂ. കുറച്ച് പൈസ തരത്തുള്ളൂ, അവർ 500 രൂപയൊക്കെ തരത്തുള്ളൂ വാട്ടറാന്നും പറഞ്ഞ്. ഉള്ള വേസ്റ്റ് മൊത്തമുണ്ട്.
സൂര്യൻ്റെ വെട്ടം വെയിൽ മുഖത്തോട്ടടിക്കുന്ന തിരിഞ്ഞ് പിടിക്കുന്നുണ്ട്. ഭയങ്കര കണ്ണിൽ തന്നെ അടിക്കുന്നു. മുഖത്തല്ല, കണ്ണിലടിച്ച് കയറുന്നു. മുഖത്തടിക്കുന്നുണ്ട് കുഴപ്പമില്ല, കണ്ണിലടിച്ച് കയറുന്ന വെട്ടം. ചേട്ടൻ പിന്നെ തിരിഞ്ഞിരിക്കുന്നുണ്ട്, ചേട്ടന് കുഴപ്പമില്ല. അങ്ങോട്ട് പോകുമ്പോഴെല്ലാം തിരിഞ്ഞായിരിക്കുന്നത്. കമ്പ് ഇത് സൈഡിലെല്ലാം കമ്പൊടിഞ്ഞ് കിടക്കുന്നോണ്ടുണ്ടല്ലോ വലയെ കുരുങ്ങുന്നവർ നല്ല ജോലിയാണ്. അന്നേരം എടുത്തങ്ങ് കളഞ്ഞ അങ്ങ് സൈഡിലോട്ട് എറിഞ്ഞിടണേ. പിന്നെ പിന്നെ അടുത്ത പ്രാവശ്യം ഇവിടെ ഇടേണ്ടി വന്നാലേ. അപ്പം അങ്ങനെ നമ്മുടെ വല എടുത്ത് തീർന്ന് ഏകദേശം നല്ല എടുത്ത് തീർന്ന് വല എടുത്ത് തീർന്ന് ഇനി നമുക്ക് തിരിച്ച് നേരെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ അവിടെ കെട്ടിയിട്ടേക്കുന്നു. അപ്പോൾ നമ്മൾ വലയൊക്കെ എടുത്തിട്ടുണ്ട് നേരെ തിരിച്ച് കണ്ടേ പോവുക. നമ്മുടെ ആർച്ച് കണ്ടോ, ആർച്ചിനകത്തൂടെ പോവാട്ടോ. ഗുഹാമുഖം. ഗുഹാമുഖത്തൂടി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് യാത്രയാവുക. കണ്ടോ ഒരു വള്ളി, ഇത് കഴുത്തിൽ കുരുങ്ങിയാലെന്ത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീട്ടിൽ ചെന്നിട്ട് ഞണ്ടൊക്കെ കണ്ട് തിരിച്ചു പോകാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഞണ്ടൊക്കെ പിടിച്ച് വലയൊക്കെ എടുത്ത് നമ്മുടെ വള്ളം നമ്മുടെ സൈറ്റിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ ഇറങ്ങിപ്പോയി ഒരു കത്രികയൊക്കെ എടുത്തോണ്ടിട്ട് നമ്മുടെ ഞണ്ട് പിന്നെ ഒരുപാട് കുരുങ്ങി കിടക്കുകയെ അങ്ങോട്ട് പോകാം. അപ്പോൾ നമുക്ക് വേണ്ട കത്രിക എടുത്തോണ്ട് ഇവിടെ നിന്ന് അങ്ങ് നേരെ അങ്ങ് കൊണ്ടുപോകാൻ ചേട്ടൻ പറഞ്ഞു. അപ്പം കൊണ്ടുപോയി വീട്ടിൽ ചെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇതുണ്ട്, നമ്മൾ ഞണ്ടൊക്കെ എടുത്ത് വീട്ടിൽ വന്ന് ശരീരത്തിലിരിക്കുക. ഇയാളുടെ ഒരു കാലുണ്ടോ, മുട്ടൻ കാലാട്ടോ. ഒരാളുടെ കാല് ചെറുതും ഒരു കാല്, അതുപോലെ തന്നെ മറ്റേ ആളിന് കുഴപ്പമില്ല, അയാളെല്ലാം കാലെല്ലാം നല്ല രീതിയിലിരിക്കുക. അപ്പോൾ ഇതിനെ കെട്ടി നമുക്കൊന്ന് കൊണ്ടുപോയി നോക്കാം എങ്ങനെ ഉണ്ടെന്ന്, വാട്ടറാന്ന് നല്ലതാണെന്നോ എന്നുള്ളതേ. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം നമുക്ക് വലയെ കിട്ടിയത് നമ്മൾ വെള്ളത്തിൽ തന്നെ കൂടയിലിട്ടിരിക്കുക. അപ്പോൾ അതവിടെ കിടക്കട്ട്, നമുക്ക് ഇതിനെ ഇപ്പം കൊണ്ടുപോയി കൊടുത്തു നോക്കാം.
കൊഴുന്ന കൊഴുപ്പ് കുഴപ്പമില്ല.
അതിനെന്തോ ഒരു
ഇച്ചിരി അനക്കക്കുറവാണ്.
ആണോ? വെള്ളത്തിൽ ഇട്ട് നോക്കാൻ തരുന്നത്.
ഇച്ചിരി.
വലയെ കിടന്ന് ക്ഷീണിച്ചാണോ?
ആ തോട്ടിലെ വെള്ളം ഇച്ചിരി ഉണ്ട്.
ഒരാളെ കെട്ടി വെച്ചു, ഇനി അടുത്ത ആളെ കെട്ടിട്ട് അത് കൊടുക്കുന്നുണ്ടോ?
നിങ്ങൾ എന്നോട് പോയിട്ട് വീഡിയോ എടുത്ത് തരാം. അയാൾ മേടിക്കുന്ന വീഡിയോ എടുത്ത് തരാമോ?
എന്നെ എവിടെ വരെ പോണം ചേട്ടാ?
ഒരു പാലത്തിനപ്പുറം.
ആ.
വണ്ടി അങ്ങോട്ട് വെച്ചാ ഷാപ്പിനവിടെ.
എണ്ണ അടിച്ചോടാ. ഏ?
വണ്ടി കൊണ്ടുപോയില്ലല്ലേ? ഒന്നും പോയില്ല.
പോയില്ലേ?
അവിടെ അക്ഷയനെടുത്ത് തരാൻ പോകണം.
എവിടാ, തുരുത്തല്ലോ?
അവിടുന്ന് സ്റ്റേഷൻ എടുത്ത് തരാം. ഇപ്പം ഇത്രേ ഉള്ളൂ. വണ്ടി മെയിനാണല്ലോ, റിസർവാണല്ലോ. എന്നുണ്ട്.
കുഴപ്പമൊന്നുമില്ല. അല്ല, മീൻ.
ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട്.
ഏ, ഇവിടെ വരുമോ അയാള്?
ഇതില്ല, അയാളവിടെ ഉണ്ടോ അറിഞ്ഞിട്ട് പോയാൽ പോരെ.
ആ, ശരി, ഒന്ന് വിളിച്ചോ.
ചില ദിവസം അയാളവിടെ ഉണ്ടാവില്ല.
ആ.